പങ്ങാരപ്പിള്ളിയുടെ മനമറിഞ്ഞ വസ്ത്രശാല എം എൻ ആർ കളക്ഷൻസ്. നാട്ടിൻപുറത്തെ ഹൃദയമിടിപ്പറിഞ്ഞ മനസ്സിനിണങ്ങുന്ന വസ്ത്രങ്ങളുടെ ലോകം തീർക്കുകയാണ് എം എൻ ആർ കളക്ഷൻസ്. ഏവർക്കും ഈ ഓണാഘോഷത്തിന് ഓണക്കോടികളുമായി എം എൻ ആർ കളക്ഷൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ഗാന്ധി ജയന്തി ദിനത്തിൽ മാലിന്യമുക്ത നവകേരള ജനകീയ ക്യാമ്പിന് തുടക്കമിട്ട് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത്.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ തുടക്കം കുറിച്ചു. മായന്നൂർ എം സി എഫിൽ അനുബന്ധ സൗകര്യമൊരുക്കൽ പദ്ധതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ആയിട്ടുള്ള സംഭവ വികാസങ്ങളൊക്കെ തന്നെ നമുക്കറിയാം. നമ്മുടെ പ്രദേശത്തും നമുക്കറിയാം. നമ്മൾ ഇവിടേക്ക് കയറുന്ന സന്ദർഭത്തിൽ നമ്മുടെ എ എസ് മുൻപ് ഉണ്ടായിരുന്ന എ എസുമാർക്കൊക്കെ തന്നെ കൃത്യമായിട്ട് അറിയാം, ഇവിടെയൊക്കെ നിറഞ്ഞു കിടക്കുകയായിരുന്നു. അപ്പം അവർ വളരെയധികം അന്ന് അംഗബലം കുറവായിരുന്നു. ഇപ്പം മുപ്പത് ആളെ നമ്മൾ വെച്ചു, അതിലൊരാൾ മാറി ഇപ്പം ഇരുപത്തൊമ്പത് ആളാണ് നമുക്കുള്ളത്. ആ ഇരുപത്തൊമ്പത് ആളും ഈ പഞ്ചായത്തിന്റെ ഒരു സുന്ദരമായ മുഖം രൂപപ്പെടുത്തിയെടുക്കുന്നതിനുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ്. ഒരു ദിവസം നമ്മൾ പഞ്ചായത്തിൽ ഇവരെ വിളിച്ച് നമ്മൾ പ്രവർത്തനങ്ങളൊന്ന് വിലയിരുത്താറുണ്ട്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും നമ്മൾ തുടങ്ങിയിടത്തുനിന്ന് ഏറെ മുന്നോട്ട് പോയി. തുടങ്ങുന്ന സന്ദർഭത്തിൽ എന്താണ്, ചേലക്കോട് ഒരു എം സി എഫ് ഉണ്ട്, ഇവിടെയും ഈ എം സി എഫ് ഉണ്ട്, ഇപ്പുറത്തെ കെട്ടിടം. ആ കെട്ടിടം പോരാതെ വന്നതുകൊണ്ടും മഴയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് വൃത്തികേടായിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാനായിട്ട് സാധിക്കില്ല. മറ്റേ ചിന്നിച്ചേതറി കിടക്കുകയായിരുന്നെങ്കിൽ അത്രയും പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇത് ഒന്നിച്ച് കിട കൂടുന്നത് കൊണ്ടുണ്ടായ പ്രശ്നങ്ങൾ നമ്മൾ എന്തൊക്കെ അനുഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം. അതിനേക്കാൾ കൂടുതൽ സമ്മർദ്ദം നമ്മുടെ സെക്രട്ടറിക്കും എനിക്കും അതുപോലെ തന്നെ മറ്റേ ഞങ്ങൾ പഞ്ചായത്ത് മെമ്പർമാരും അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിലൂടെ കടന്നു വന്ന് ഇപ്പൊ ഒരു തലത്തിലേക്ക് എത്തി. ഇനി ഇവിടെ സെക്രട്ടറി ആമുഖ പ്രഭാഷണത്തിൽ പറഞ്ഞതുപോലെ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിങ്ങളുടെ ബാത്റൂം അധികം വൈകാതെ തന്നെ രണ്ട് മാസത്തിനുള്ളിൽ, ഞങ്ങളിപ്പോൾ എസ് ആയിട്ട് സംസാരിച്ച് രണ്ട് മാസത്തിനുള്ളിൽ, രണ്ട് മാസം വേണ്ട.
വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി അധ്യക്ഷയായിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K K Priyamvada, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശിവൻ വീട്ടിക്കുന്ന്, Malathi, secretary M S Rohini, A S Shanoj, H C Kavitha K, Suma K, Divya എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടും ശുചിത്വ മിഷന്റെ ഫണ്ടും ഉപയോഗിച്ച് ഇലക്ട്രിഫിക്കേഷൻ, ഹരിതകർമ്മസേനാ പ്രവർത്തകർക്കായുള്ള വിശ്രമമുറി തുടങ്ങിയവയുടെ വിവിധ പ്രവർത്തനങ്ങളാണ് രണ്ട് മാസത്തിനുള്ളിൽ നടത്തുന്നത്. C C V news, Kondazhy.